നമസ്കാരം, Deepajyothijayadeepam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കന്നിമാസഫലം 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ. കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം. കുടുംബത്തിൽ സൗഖ്യവും അംഗീകാരവും ലഭിക്കാം. തൊഴിലന്വേഷിക്കുന്നവർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഗുണം ലഭിക്കും. പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ സമയവും ഗുണഫലങ്ങളും നേടാൻ സാധിക്കും. തൊഴിൽപരമായി യാത്രകൾ ഉണ്ടാകും. അലച്ചിൽ, ചിലവുകൾ എന്നിവ യാത്രകൾ കൊണ്ട് ഉണ്ടാകാം. തൊഴിൽ മേഖലയിൽ ട്രാൻസ്ഫർ, സ്ഥലമാറ്റം, ജോലി മാറ്റം, പുതിയ തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവ സംഭവിക്കാം. ധനപ്രതിസന്ധികൾ ഉണ്ടാകാനിടയുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. ചിലവുകൾ വർദ്ധിക്കാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നു. ആരോഗ്യകാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ വേണം. റെഗുലർ ചെക്കപ്പ്, ചികിത്സകൾ, വ്യായാമങ്ങൾ എന്നിവയ്ക്ക് മുടക്കം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. രോഗചികിത്സാ ചിലവുകൾ വർദ്ധിക്കാനും ഇടയുള്ള സമയമാണ്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothijayadeepam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ.